ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നഖം ഷേപ്പ് ചെയ്യുന്നത്. കുറേ നാൾ നമ്മുടെ ഫാത്തൂസ് ചോദിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അന്നേരം ഒന്നും ചെയ്തില്ല. പക്ഷെ ഇപ്പോഴും വീണ്ടും ആ ക്വസ്റ്റ്യൻ കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ നമ്മൾ nailshape ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതാ, നമ്മുടെ കൈ നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിനകത്ത് ഉപ്പിട്ടിട്ട് മുക്കി വെക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നിട്ട് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ പാത്രത്തിനകത്ത് വെള്ളം ചൂടാക്കി ഇളം ചൂട് വെള്ളത്തിനകത്ത് ഉപ്പിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വെള്ളം നല്ല ഇളം ചൂടുള്ള വെള്ളമാണ്, ഭയങ്കര ചൂടുള്ള വെള്ളമൊന്നുമല്ല, ഇളം ചൂടുള്ള വെള്ളമാണ്. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തേക്കൊന്നുമല്ല, ഒരു അഞ്ച് അഞ്ചാറ് മിനിറ്റൊക്കെ വെച്ച് കൊടുക്കണം. എന്തുവാടേ, നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റിൽ വെക്കണ്ടായോ? അതുകൊണ്ട് അഞ്ചാറ് മിനിറ്റ് വെക്കണമെന്ന് ഞങ്ങൾ പറയുക. എന്തായാലും നിങ്ങൾ വെച്ച് കൊടുക്കണം, നിങ്ങൾ ബോറൊന്നും വിചാരിക്കരുത് കേട്ടോ. ഓക്കെ ഓക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് എന്താണ് പ്രയോജനം എന്ന് വെച്ചാൽ നഖത്തിൻ്റെ കട്ടി കുറയും. Is it truth നിങ്ങൾ വിചാരിക്കും. Yes, it is a truth. അപ്പോൾ നമ്മുടെ നഖത്തിൻ്റെ കട്ടി കുറയുന്ന സമയത്ത് നമുക്ക് ഷേപ്പ് ചെയ്യാൻ എളുപ്പമാണ്. ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചേക്കും, ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്തോ ഷേപ്പ് ചെയ്യാനാ. എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷേപ്പ് ചെയ്ത നഖം ഒന്നും കൂടെ ഷേപ്പ് ചെയ്യാം. ദമേ ഫ്ലോപ്പായാൽ നിങ്ങൾ എന്നെ ഒന്നും പറയരുത്. ഓക്കെ, കൈ കഴിക്കുന്നു. ഓക്കെ ഗായ്സ്, അങ്ങനെ നീണ്ട ഒരു അഞ്ചാറ് മിനിറ്റ്, അഞ്ചാറ് മിനിറ്റ് ഒന്നുമല്ല, മൂന്നാല് മിനിറ്റ് ആയി കാണും. ആ മിനിറ്റ് ഞാൻ <clears throat> മൂന്നാല് മിനിറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് തൊണ്ട കുത്തി ചുമ വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചുമയാണ്, ചുമയാ ഞാൻ പറഞ്ഞില്ല, പനിയാ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞില്ലേ. <clears throat> അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം സംസാരിക്കുമ്പോൾ തൊണ്ട പണി തരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഒരു അയ്യോ നാലഞ്ച് മിനിറ്റ് ഞാൻ കൈ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കൈ പൊക്കാം. <laughs> എങ്ങനെയുണ്ടായാലും സുന്ദരി കൈ ആയില്ലയോ? ഉപ്പിൻ്റെ എന്തോ പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കൈയുടെ അപ്പോഴേ കൈയുടെ ഒരു ഇതങ്ങ് മാറും. എന്ത് മാറും? ഷേപ്പ് മാറുമെന്നല്ല, കൈയുടെ <clears throat> കൈ കുറച്ചുകൂടെ വൃത്തിയായ പോലെ തോന്നും. വൃത്തി എന്നൊക്കെ കൈ കുറച്ചും കൂടെ വൃത്തിയായ പോലെ തോന്നും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിനുശേഷം നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ മെയിൻ താരത്തെ എടുക്കും. ഈ താരമാണ് മെയിൻ താരം. ഇവനില്ലാതെ ഒരു പരിപാടിയില്ല. അല്ലെങ്കിൽ തന്നെ ഇവനില്ലാതെ എന്തോ വെച്ചോടെ ചെയ്യാനാ. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ നഖം വെട്ടിയുടെ ഈ ഭാഗം, ഈ ഭാഗം ഏത് ഭാഗമാണ്? ഈ ഭാഗമാണ് ഉരയ്ക്കുന്ന ഭാഗം. ഓക്കെ, ഇത് ഞാൻ ഉരച്ചൊരച്ച് തൊലച്ച് വെച്ചിരിക്കുന്ന ഭാഗമാണ്. Don't worry, നിങ്ങളുടെ നല്ല നല്ല ഭംഗിയുള്ള ഭാഗമായിരിക്കണം. നിങ്ങളുടെ നല്ലതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ പോലെ ഇങ്ങനെ ചള വള അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് പോകുന്ന, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകുന്ന ആയിരിക്കരുത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കുടഞ്ഞു കളയാം. കുളിക്കത്തവരുടെ ദേഹത്തോട്ടൊക്കെ ഞാൻ കുടഞ്ഞിടുക. ഓക്കെ, അപ്പം എൻ്റെ ദേഹത്തോടെ കുറച്ചിട്ടേക്കാം. ഓക്കെ, അപ്പം അപ്പം ഇതാണ് എൻ്റെ നഖത്തിൻ്റെ അവസ്ഥ. ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചേക്കാണ് ഓൾറെഡി. ഓക്കെ, അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്ന നഖമാണ്. ഇതിനകത്ത് ഞാൻ എന്താണ് ഷേപ്പ് ചെയ്യാൻ പോകുന്നത്? ഇത് ഷേപ്പല്ലേ? ഇത് ഷേപ്പാണ്. ഇത് ഇതിൻ്റെ ഷേപ്പിന് എന്തോ ഒരു വ്യത്യാസം തകരാറുള്ളതുപോലെ ഇല്ലേ?
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എങ്ങനെയാണ് നഖം ഷേപ്പ് ആക്കുന്നതെന്ന് വെച്ചാൽ, ഈ നഖത്തിന് ചെറിയൊരു ചരിവുള്ള പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ അത്ര സൂമായിട്ട് കാണാൻ പറ്റുമെങ്കിൽ എൻ്റെ ഫോൺ ആരായനെ. <laughs> ഓക്കെ, അപ്പോൾ ഇതിന് ചെറിയൊരു ചരിവുണ്ട്. എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ സൈഡ് ഒടിഞ്ഞ സമയത്ത് ഞാൻ അങ്ങനെ വെച്ചെങ്കിൽ എനിക്ക് വളർന്ന നഖം വെട്ടിക്കളയാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ വെട്ടിക്കളയാതെ ഞാൻ ഒടിഞ്ഞു പോയ ഭാഗം ഞാനിങ്ങനെ ഷേപ്പാക്കി വെച്ചിരിക്കുന്നതാണ് ഇത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇങ്ങനെ വെച്ച് വേണം ഷേപ്പ് ചെയ്യാൻ, അല്ലാതെ ഇങ്ങനെ വെച്ച് ഷേപ്പ് ചെയ്യരുത്. ഇങ്ങനെ വെച്ച് വേണം ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് രണ്ട് രണ്ടളവായി പോകും. ഈ വിരലും എല്ലാം ഇങ്ങനെ വെച്ച് ചെയ്യരുത്, ഇങ്ങനെ തിരിച്ച് വെച്ച് മടിയിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സർഫേസിലോട്ടോ വെച്ചിട്ട് വേണം ഇങ്ങനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ല കട്ടി കുറഞ്ഞിരിക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കാം. ഞാൻ ഷേപ്പാക്കിയതാണ് എങ്കിൽ കൂടി എൻ്റെ നഖം കാണാൻ പന്നലായ ഇതിൻ്റെ ഉത്തരവാദി ഞാൻ മാത്രമായിരിക്കും. വലുതായിട്ടിട്ട് തേമ്പി കൊടുത്തിട്ട് ഷേപ്പ് മാറിപ്പോയിട്ട് പിന്നെ എന്നെ വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ കേട്ടോണ്ടിരിക്കത്തേ ഉള്ളൂ, പറഞ്ഞേക്കാം. ഷേപ്പായത് കണ്ടോ കണ്ടോ നിങ്ങൾ? അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ ഇപ്പം കട്ടി കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഒരുപാട് അങ്ങ് തേച്ച് കൊടുത്ത് അത് കയറി അങ്ങ് പോയിട്ട് ഇത് തേമ്പി പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് നിങ്ങൾ സൂക്ഷിച്ച് പതുക്കെ വളരെ മയത്തിൽ തലോടി വിടുക. തലോടി വിട്ട് ഷേപ്പാക്കിയതിന് ശേഷം നഖം ഷേപ്പായി. ഇത് കൂടുതൽ എന്തുട്ടാ, എല്ലാ വിരലും അതേപോലെ വെച്ചിട്ട് ഷേപ്പ് ചെയ്യുക. ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. ഇതിന് എന്തൊരു പേര് പറയും, ഇവിടെ നമുക്ക് കുറച്ച് സ്കിൻ മണ്ടലോട്ട് കയറി നിൽക്കത്തില്ലേ, അതിന് എന്തൊരു പേര് പറയും, ആ പേര് എനിക്ക് അറിയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഈ ആ ഭാഗം ഞാൻ നെയിൽ പോളിഷ് അടിക്കുന്നതിന് മുന്നേ ഞാനാണെങ്കിൽ ഇപ്പോൾ നെയിൽ പോളിഷ് അടിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരും. അത്രയ്ക്ക് എനിക്ക് അത്രയ്ക്ക് എനിക്ക് അഹങ്കാരമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനാണ് കണ്ട ഇങ്ങനെ എന്തോ റിഫ്ലക്ഷൻ, ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സാധനം വെച്ച് ഇങ്ങനെ ഇങ്ങനെ താഴോട്ടാക്കും. അങ്ങനെ താ ഒന്നിനും ഇങ്ങനെ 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 ഇങ്ങോട്ട് വലിച്ചു പറിക്കത്തൊന്നുമില്ല, കുഞ്ഞിതായിട്ട് താഴോട്ട് ഇങ്ങനെ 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 ആക്കി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സാധനം. അത് മാറ്റുന്ന വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞു തരുന്നത്. മാറ്റണ്ടാത്തവർ മാറ്റണ്ട, മാറ്റണം എന്നുള്ളവർ മാറ്റിക്കോ. അങ്ങനെ മാറ്റിക്കഴിഞ്ഞുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നഖത്തിന് കുറേ കൂടെ ലെങ്ത് തോന്നിക്കുക, അത് മാത്രമാണ് പ്രയോജനം. എന്നിട്ട് ഞാൻ ഇത് താഴോട്ട് താഴോട്ടാക്കിയിട്ട് അപ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊങ്ങി കുന്നും മലയായിട്ടൊക്കെ നിൽക്കും. അപ്പോൾ കുന്നും മലയെല്ലാം നമ്മൾ ഈ നഖം വെട്ടി വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്ക് ഇത് കണക്ക് നീളം, എനിക്ക് ഇത്രയും നീളം തോന്നിക്കത്തില്ല. ഇവിടെ വരെ ഈ മറ്റേ സാധനം നിൽക്കേണ്ടതാണ് ഇവിടെ ഇങ്ങനെ. അത് ഞാൻ താഴോട്ട് ഇറക്കിയിട്ട് ആക്കിക്കുന്നതുകൊണ്ടാണ് ഇത്രയും നീളം തോന്നിക്കുന്നത്. പക്ഷെ ഇതിൽ കാണാൻ എന്തൊരു നീളം, പക്ഷെ നേരിട്ട് കാണാൻ വലിയ നീളമൊന്നുമില്ല. ആ അപ്പം ഇങ്ങനെയാണ് ഞാൻ നഖം ഷേപ്പ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് കാലിൽ ഇതുപോലെ തന്നെ ബക്കറ്റിൽ മുക്കി വെക്കും. പിന്നെ കാലിൽ ചെയ്യുന്ന സമയത്ത് ഞാനാണ് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തുള്ള ഡെഡ് സ്കിന്നും കൂടെ റിമൂവ് ചെയ്യും. ഇതഴി പിന്നെ വരും, എന്നാലും നമ്മൾ ചെയ്യണമല്ലോടെ, ചെയ്യണം. അപ്പോൾ കാലിലും നഖത്തിലും ഞാൻ സെയിം സംഭവമാണ് ചെയ്യുന്നത്, കയ്യിലും നഖത്തിലും ഞാൻ സെയിം സംഭവമാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നഖം ഷേപ്പ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി ഇത് കണക്ക് നിങ്ങളെ മെനക്കെട്ട വീഡിയോയുടെ ഞാൻ വീണ്ടും വരാം. അതുവഴേക്കും ബൈ ബൈ.